Gurucharanam-Easter സ്നേഹവന്ദനം. എല്ലാത്തിനും പരിഹാരമുണ്ട്, മരണത്തിനൊഴികെ. ആദ്യത്തെ ന്യൂ റിയലിസ്റ്റിക് ചിത്രമെന്ന് പരിഗണിക്കാവുന്ന ബൈസിക്കിൾ തീവ്സിന്റെ ഒടുവിലാണ് അങ്ങനെ ഒരു വാക്ക് നമ്മൾ കേൾക്കുന്നത്. കൊടിയ ദാരിദ്ര്യം, ഒരു പണി സ്വന്തമായിട്ടില്ല, ഒടുവിൽ കിട്ടിയ ഒരു ചെറിയ ജോലിക്ക് ഒരു സൈക്കിള് ഒരു മസ്റ്റാ, അനിവാര്യതയാണ്. ആ സൈക്കിൾ സ്വന്തമായിട്ടില്ലാത്തത് കൊണ്ട് വീട്ടിലുള്ളതെല്ലാം വിറ്റുപെറുക്കി ഒരു സൈക്കിൾ വാങ്ങുന്നു. ജോലിക്കുള്ള ആ തിട്ടൂരമൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സൈക്കിൾ ആരോ മോഷ്ടിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യം പിന്നെ ചെയ്യാൻ തീരുമാനിച്ചു, ഒരു പഴയ സൈക്കിൾ മോഷ്ടിക്കുക. പരിചയമില്ലാത്ത പണിയായതുകൊണ്ട് നാട്ടുകാർ ഭംഗിയായി പിടികൂടി. വല്ലാതെ അപമാനിക്കപ്പെട്ട്, മോഷ്ടാവെന്ന് മുദ്രകുത്തപ്പെട്ട്, വല്ലാതെ തകർന്ന് അപഹസിക്കപ്പെട്ട് മുമ്പോട്ട് പോകാനായിട്ടൊരു വഴിയും തെളിയാതെ നിൽക്കുമ്പോൾ അച്ഛനും മകനും കൂടി ഇങ്ങനെ കൂനിപ്പിടിച്ചിരിക്കുക. മകൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വിചാരം മരിച്ചു കളയാന്ന്. മകൻ്റെ മനസ്സ് വായിച്ചിട്ടെന്ന കണക്ക് അപ്പം പറയുന്നുണ്ട്, മക്കളെ, എല്ലാത്തിനും പരിഹാരമുണ്ട് മരണത്തിനൊഴികെ. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്, എല്ലാവരും അതാ വിശ്വസിക്കുന്നത്. മരണത്തിന് മാത്രം പരിഹാരമില്ല, ബാക്കി എല്ലാത്തിനകത്തും നമുക്ക് ചില കാര്യങ്ങളെ വീണ്ടെടുക്കാൻ പറ്റും, ചില കാര്യങ്ങളെ അതിൻ്റെ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. പക്ഷെ മരണം വന്നു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മിക്കവാറും മനുഷ്യർ വിചാരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നൊരു ഗൃഹത്തിനകത്ത് ആ വീട്ടിലെ കുഞ്ഞ് മരിച്ചതിന് ശേഷം ആ വീടിനകത്ത് ജീവിതം മുമ്പോട്ട് പോയിട്ടില്ല. ഭിത്തി മുഴുവൻ ആ കുഞ്ഞിൻ്റെ പല വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുള്ള അവളുടെ ചിത്രങ്ങളാണ്. അപ്പനും അമ്മയും അവിടെ അങ്ങോട്ട് നിൽക്കുക, സ്റ്റില്ലായിട്ട് നിൽക്കുക. കാരണം എന്തൊക്കെ നമ്മൾ പറയുമ്പോഴും എന്തൊക്കെ നമ്മൾ വിശ്വസിക്കുമ്പോഴും ഉറ്റവരുടെ മരണം വരുമ്പോൾ മുമ്പോട്ട് പോകാൻ പറ്റാതെ, മരണത്തിന് പരിഹാരമില്ലെന്ന മട്ടിൽ നമ്മളിങ്ങനെ തളർന്നും തകർന്നും ഒക്കെ നിൽക്കുക. ഭൂമിയിലുള്ള എല്ലാ താഴിനും ഒരു താക്കോലുണ്ടാവണം. മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ നിരാശകൾക്കും നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടൊരു പരിഹാരമുണ്ടാവണം. അങ്ങനെയെങ്കിൽ മരണത്തിന് പോലും പരിഹാരമുണ്ട്. മരണത്തിനപ്പുറവും ചില കാര്യങ്ങൾ ഭംഗിയായിട്ട് മനുഷ്യനെ കാത്തിരിപ്പുണ്ടെന്നൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലുമായിട്ട് മറ്റൊരു ഈസ്റ്റർ. എല്ലാത്തിനും പരിഹാരമുണ്ടെന്നുള്ള സുവിശേഷമാണ് ഈസ്റ്ററിന്റെ സുവിശേഷം.
ഉയർപ്പെന്നുള്ള വാക്ക് എല്ലായിടത്തും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തെളിഞ്ഞും മറിഞ്ഞുമൊക്കെ ഈ മനുഷ്യൻ്റെ എവിടെയൊക്കെ ആ ആത്മാവിൽ ഒരു മുദ്ര കണക്ക്, ഒരു അടയാളം കണക്ക് ആ വാക്ക് രണ്ട് സഹസ്രാബ്ദങ്ങളായിട്ട് മാനവരാശിയോടൊപ്പമുണ്ട്. അടുത്ത കാലത്തായിട്ട് കുറേ അധികം വിയോജിപ്പുകളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു എഴുത്തുകാരൻ, പെരുമാൾ മുരുകൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ, ചില ക്ഷേത്രാചാരങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്കകത്ത് ചില തർക്കം അനുഭവപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് വല്ലാതെ ഒറ്റപ്പെട്ടു തോന്നിയ ഈ മനുഷ്യൻ നമുക്ക് നമുക്ക് വളരെയേറെ ഭാരപ്പെടുത്തുന്ന ഒരു പ്രസ്താവന ചെയ്തു. ഇതാണ്: പെരുമാൾ മുരുകൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ജീവിച്ചിരിപ്പില്ല, ഇതിനാൽ അയാളുടെ മരണം പ്രഖ്യാപിച്ചു കൊള്ളുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ മരിച്ചവരെ കണക്ക്, ഇങ്ങനെ പിണ്ടം വെച്ചവരെ കണക്ക്, ഇങ്ങനെ സ്വയം അനുഭവപ്പെട്ട ഒരാളെ കണക്ക് എനിക്ക് ആ പത്രവാർത്ത വായിച്ചപ്പോൾ അനുഭവപ്പെട്ടു. എന്നിട്ടോ അതിൻ്റെ കൂടെ പെരുമാൾ ഒരു കുഞ്ഞു വരി കൂട്ടിച്ചേർത്തു, അയാൾ ദൈവമല്ലാത്തത് കൊണ്ട് അയാൾക്കിനി ഉയർപ്പും ഉണ്ടാവില്ല. ദൈവത്തിനല്ല ഉയർപ്പ്, മാനവരാശിക്ക് മുഴുവൻ ഉയർപ്പ് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഈസ്റ്റർ. എല്ലാത്തിനും ഉയർപ്പുണ്ട്. ഈ ഉയർപ്പിനെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയുടെ ഒരു വ്യത്യാസമാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളിതിനെ കൺസീവ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ദാ പെരുമാളിലേക്ക് തന്നെ വരിക. ഒരു ദേശത്ത് ഒരു പ്രാദേശിക ഇടത്തിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ആ എഴുത്തുകാരൻ, അയാളുടെ ആ ഇത്തരമൊരു മരണത്തിന് ശേഷം, അയാൾ തന്നെ സ്വയം പ്രഖ്യാപിച്ച ആ മരണത്തിന് ശേഷം ആ ഭാരതത്തിന്റെ മുഴുവൻ ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറി. മനുഷ്യരുടെ മുഴുവൻ, നല്ല മനുഷ്യരുടെയും മതാതീതമായ ചില സങ്കല്പങ്ങളിൽ അഭിരമിക്കുന്ന താല്പര്യമുള്ള മനുഷ്യരുടെയും ഒക്കെ സോളിഡാരിറ്റി അയാളോടൊപ്പമായി. ഇതുമാത്രം പേരാണ് അയാൾക്ക് വേണ്ടി അണിനിരന്നത്. ഈ മറ്റൊരു ദേശത്ത് ഒരുപക്ഷെ തീരെ അറിയപ്പെടാണ്ട്, കാര്യം ശരിയാണ്, നമ്മുടെ അതിർത്തി കിടക്കുന്ന സ്ഥലമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. പക്ഷേ എത്ര പേര് ആ പേര് കേട്ടിട്ടുണ്ട്? നമ്മുടെ എത്ര എഴുത്തുകാരുടെ പേര് അവർ കേട്ട് മറ്റൊരു ദേശത്ത് കേൾക്കുന്ന പറയുന്ന കണക്ക് ലളിതമായ സംഭവം അത്. പക്ഷെ പെട്ടെന്ന് എങ്ങനെ ഈ മനുഷ്യൻ ഇത്രയും സ്നേഹവും ആദരവും പരിഗണനയും ഐക്യദാർഢ്യവും ഒക്കെ അയാൾക്ക് ലഭിക്കുന്നത്, സൊളിഡാരിറ്റി ലഭിക്കുന്നത്? നിശ്ചയമായിട്ട് ഇത് ഉയർപ്പാണ്. അപ്പം മനുഷ്യരാശിയുമായി ബന്ധപ്പെട്ട് നമുക്കുപയോഗിക്കാവുന്ന അവസാനിക്കാത്ത പ്രതീക്ഷയുടെ വാക്കാണ് ഉയർപ്പ്. ആ അർത്ഥത്തിൽ ഉയർപ്പിൻ്റെ അർത്ഥധ്വനികളെന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ അതീതമാണ്. നമ്മൾ പറഞ്ഞു തീർക്കാനാവാത്ത വിധത്തിലാണ് അതിൻ്റെ പ്രതിധ്വനികൾ. എല്ലാ മേഖലകളിലും ആ വാക്ക് നിശ്ചയമായിട്ടും ഒരു മെഡിറ്റേഷനാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട വിചാരമാണ്. ആദ്യത്തേത് അതിൻ്റെ ഒരു ഫിലോസഫിക്കലായ ഒരു ഒരു പ്ലെയിനുണ്ട്. എന്നും ഏതൊരു നവീന ആശയം കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട്. പുതിയ ആശയങ്ങളെ സ്വീകരിക്കാനായിട്ട് ലോകത്തിനെന്നും വിമുഖതയുണ്ട്. അതിന് മാനവ ചരിത്രത്തോളം പഴക്കമുണ്ട്. സഞ്ചരിച്ച വഴികളിലൂടെ അല്ലാതെ നടക്കാനായിട്ട് ഇച്ഛാശക്തി കാട്ടിയ എല്ലാവരും ഏതൊരു കാലത്തും ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒരു ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുന്നത് സോക്രട്ടീസാണ്. ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണല്ലോ. തൻ്റെ കാലത്തെ ചെറിയ മക്കളെ ചോദിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതായിരുന്നു നീതിപീഠം ഇയാൾക്കെതിരായിട്ട് ഉയർത്തിയ ആരോപണം. പക്ഷെ എന്തൊരു ഇച്ഛാശക്തിയോടുകൂടിയാണ് ആ മനുഷ്യൻ ഇങ്ങനെ തൻ്റെ മരണത്തിലേക്ക് കടന്നുപോയത്. എന്തൊരു ധൈര്യമായിരുന്നു. ഏതെങ്കിലും തരത്തിലൊക്കെ ആ മനുഷ്യനെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്തു കൊണ്ടുവരാൻ പോലുമുള്ള ശ്രമമുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ഞാൻ ഇങ്ങനെ ധൈര്യത്തോട് ജീവിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ ആയുസ് ഒരിത്തിരി നീട്ടിക്കെട്ടാൻ വേണ്ടി ഞാൻ അവിഹിതമായ ഇടങ്ങളിലൂടെ, മാർഗങ്ങളിലൂടെ, നീതിയില്ലാത്ത വഴികളിലൂടെയൊക്കെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതകാലം ഞാൻ മുഴുവൻ ഞാൻ പുലർത്തിയ നീതിബോധത്തിനും സത്സന്ധതയ്ക്കും നിരക്കാത്തതാണെന്നൊക്കെ പറഞ്ഞ് അതിനകത്തുനിന്നൊക്കെ തെന്നിമാറി ഇങ്ങനെ വിഷക്കോപ്പ മോന്തുമ്പോ പോലും കണ്ണു നിറയുകയോ കൈവിറക്കുകയോ ഒക്കെ ചെയ്യാതെ ആ മനുഷ്യൻ കടന്നുപോയി. പക്ഷെ ഇന്നും ഒരു ഫിലോസഫി സ്റ്റുഡൻറ്റിന് സോക്രട്ടീസിൽ നിന്നാണ് ആരംഭിക്കേണ്ടതായിട്ട് വരിക. സോക്രട്ടീസിനെ പരാമർശിക്കാതെയോ സോക്രട്ടീസിന്റെ പശ്ചാത്തലത്തിൽ നിന്നല്ലാതെ നമുക്കൊരു തത്വശാസ്ത്രമായി വിശേഷിച്ചും ആ ഹെലനിസ്റ്റിക് ഫിലോസഫിക്കകത്ത് ഈ മനുഷ്യനെ പരിഗണിക്കാതെ മുമ്പോട്ട് പോകുക അസാധ്യമാണ്. അപ്പൊ മനുഷ്യരുടെ ആശയങ്ങൾ അവരെ കുഴിച്ചു മൂടുന്നതോട് ഇല്ലാതെയാകുമെന്ന് വിചാരിക്കുന്നൊരു കാലം. എനിക്കിതിനകത്ത് ഏറ്റവും യേശുവിൻ്റെ ജീവചരിത്രത്തിനകത്ത് ഏറ്റവും കഠിനമായിട്ട് തോന്നുന്ന ഒരു മെറ്റഫർ കണക്ക് അനുഭവപ്പെടുന്ന ഭാഗം ഇതാണ്. യേശു മരിച്ചതിന് ശേഷം ആ മൃതശരീരത്തിന് ചുറ്റും കല്ലുകൊണ്ട് മൂടിയിട്ട് ആ കൃത്യമായിട്ട് സീൽ ചെയ്തു, മുദ്ര ചെയ്തു. എന്നിട്ട് കുറെ പേര് അതിന് കാവൽ നിൽക്കുക. ഈ മൃതശരീരത്തിന് കാവൽ നിൽക്കുക എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നു അതിങ്ങനെ ഒത്തിരി ഫിലോസഫിക്കലായ വിചാരം സാധ്യമായ ഒരു കാര്യമാണ്. എല്ലായിടത്തും എല്ലാ കാലങ്ങളിലും മൃതമായ പല കാര്യങ്ങൾക്കും വേണ്ടി മനുഷ്യർ കാവൽ നിൽക്കും. മൃതമായ ആചാരങ്ങൾക്ക്, മൃതമായ സമ്പ്രദായങ്ങൾക്ക്, മൃതമായ വിചാരങ്ങൾക്ക് പുതിയ തളർപ്പുകളെയും പൊടിപ്പുകളെയും ഒക്കെ നമ്മൾ ഭയക്കുന്നുണ്ട്. കുറെ കാലം മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ അരങ്ങേറിക്കൊണ്ടിരുന്ന ഒരു നാടകം, ഞങ്ങൾ അമാലന്മാർ എന്ന് പറയുന്നൊരു നാടകം, ഇങ്ങനെ ഒരു പല്ലക്ക് ചുമക്കുന്ന ഒരു അർത്ഥത്തിലാണ് ആ വാക്ക്. കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ പല്ലക്ക് ചുമക്കുന്നുകൊണ്ടിരിക്കുക, രാജ്ഞിന്റെ പല്ലക്ക് ചുമന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഈ നാല് പേരിൽ ഒരാൾക്ക് എന്തോ കാര്യം കൊണ്ട് അയാൾ തളർന്നു വീഴുകയോ മരിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഈ പല്ലക്കിലുള്ള റാണിയോട് ഇത് ഉണർത്തിക്കേണ്ട ബാധ്യത ഇവർക്കുണ്ടായി. അങ്ങനെ ഉണർത്തിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ ശ്രദ്ധിച്ചു, അതിനകത്ത് ഇത്രയും കാലമായിട്ട് തങ്ങൾ ചുമന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത് ഒരു മരിച്ച ശരീരമായിരുന്നു, ഒരു മൃതശരീരത്തെ തങ്ങൾ ചുമന്നുകൊണ്ടിരുന്നത്.
ഇതൊരു പക്ഷേ ഏതൊരു സംസ്കാരവുമായി ബന്ധപ്പെട്ട് വായിക്കാവുന്ന ഏറ്റവും ഭംഗിയുള്ള രൂപകഥയാണ്. തങ്ങൾ എന്തിനാണ് ചുമന്നുകൊണ്ട് പോകുന്നത് പോലും നോക്കേണ്ട ബാധ്യതയില്ലാത്ത, നോക്കാൻ താല്പര്യമില്ലാത്ത, ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു സമൂഹം കാലാകാലങ്ങളായിട്ട് എന്തിനെയൊക്കെ ചുമന്നുകൊണ്ടുപോയി. ആ നാടകം തീരുമ്പോൾ ആ വേദിയിൽ നിന്ന് ഈ അഭിനേതാക്കൾ ഈ സദസ്സിലേക്ക് വന്നിട്ട് നിലവിളിക്കുന്നുണ്ട്, ഞങ്ങൾ അമാലന്മാർ, ഞങ്ങൾ അമാലന്മാർ, നിങ്ങളും അമാലന്മാർ. എന്തൊക്കെയാണ് ഓരോരുത്തരും ചുമന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആശയങ്ങൾക്ക് പുനർജീവനം ലഭിക്കാനായിട്ട് ആശയങ്ങൾ നൽകിയവരെ കഴിമരത്തിലേറ്റിയത് കൊണ്ടോ കുഴിച്ചുമൂടിയത് കൊണ്ടോ അതിനൊന്നും അവസാനം ഉണ്ടാവുന്നില്ല. ഏത് കല്ലറയും തകർത്തുകൊണ്ട് തിരമാലകളെ തടയാനായിട്ട് നമ്മളിങ്ങനെ മണൽത്തിട്ട കെട്ടുന്ന കണക്കാണ്. എത്ര നേരം ഈ മണൽത്തിട്ട കൊണ്ട് ഈ കട ഉജ്ജ്വലമായ ഈ പറയുന്ന ഇത്രയും ശക്തമായ കടലിനെ നിങ്ങൾ തടയും? അപ്പോൾ ഒന്ന്, ആശയതലത്തിൽ സംഭവിക്കുന്ന ഒരു ഉയർപ്പുണ്ട്, ഫിലോസഫിക്കൽ. മനുഷ്യൻ കുഴിച്ചുമൂടാനായിട്ട് ശ്രമിച്ച, അവന്റെ കാലത്തിനകത്ത് അന്യായമായ വിചാരണകളിലൂടെ കുഴിച്ചുമൂടാനായിട്ട് ശ്രമിച്ച എല്ലാ മൂല്യങ്ങളും പിന്നീട് ഏകതയുടെയും സമഭാവനയുടെയും ഒക്കെ മൂല്യങ്ങൾ പിന്നീട് തളർത്തിട്ടുണ്ട്. മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ച കണക്ക്, ഞങ്ങളെ കുഴിച്ചു മൂടിയപ്പോൾ അവരറിഞ്ഞില്ല അവർ കുഴിച്ചു മൂടിയത് വിത്തുകളായിരുന്നു എന്ന്. വിത്തുകളെ കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് അതിന് മുളപൊട്ടാതിരിക്കാനായിട്ട് സാധ്യതയില്ല. മുളപൊട്ടാതിരിക്കാൻ അല്ല, മറ്റു വഴിയില്ല അതിന് മുമ്പായിട്ട്. ഈ പൂക്കാതിരിക്കാൻ അല്ലാതെ എനിക്ക് വേറെ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു എഴുത്തുകാരുടെ പുസ്തകം കണക്ക് തന്നെ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഒന്നതാ. രണ്ടാമതായിട്ട് ഈ നിശ്ചയമായിട്ടും അതിനിങ്ങനെ ഒരു സ്നേഹഭാവനയുമായി ബന്ധപ്പെട്ട ഒരു സാധ്യത നിലനിൽക്കുന്നു, ഉയർപ്പ്. ഓരോരുത്തരും അവർ ഉറ്റവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? കൃത്യമായ ഒരു സ്നേഹത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഉയർപ്പൊക്കെ സംഭവിക്കുന്നുണ്ട്. എത്രയോ വീടുകളിൽ എത്രയോ ഉറ്റവർ കടന്നു പോയിട്ടും ആ വീടിനകത്തൊക്കെ അവരുടെ ഓർമ്മകൾക്ക് എന്തൊരു സജീവതയാണ്. നമുക്കറിയാവുന്ന ഒരു വീടിനകത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ ചങ്ങാതിരി വീടിനകത്ത് അപ്പം മരിച്ചുപോയി. പക്ഷെ അപ്പം മരിച്ചുപോയെന്ന് പറഞ്ഞാൽ പോലും ആ വീടിനകത്ത് ഈ പത്ത് നാൽപ്പത് നാൽപ്പത് വയസ്സിന് മീതെ ഉണ്ട് ഇളയ മക്കൾക്ക് പോലും, കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണല്ലോ ഈ പറയുന്നത്. എന്നിട്ടും ആ വീടിനകത്ത് എന്തൊരു സജീവമായ സാന്നിധ്യമായിട്ട് ഇത് അനുഭവപ്പെടുന്നു. ആദ്യം മക്കളൊന്നും ഇങ്ങനെ മദ്യപിക്കുകയൊന്നും ചെയ്യുന്നതല്ല. ആദ്യമായിട്ട് എന്തോ ഒരു കമ്പനി ആവശ്യത്തിന് വേണ്ടി പോയൊരു മകൻ മദ്യപിച്ച് വരുമ്പോൾ അമ്മ അവനോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുണ്ടായത്, അപ്പനുണ്ടായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നു. അപ്പൊ അപ്പനുണ്ടായിരുന്നെങ്കിൽ നീ ചെയ്യുവാന്ന് പറയുന്ന ആ കുഞ്ഞു വാക്ക് പെട്ടെന്ന് അവന്റെ ജീവിതത്തിന് കൊടുക്കുന്ന ഒരു തരം ഒരു യൂട്ടേൺ ഉണ്ട്. അവൻ അതിനകത്ത് നിന്ന് ഇങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് പിൻവാങ്ങിയ, കാരണം അപ്പൻ മരിച്ചുപോയ ഒരാളല്ല, സജീവമായൊരു സാന്നിധ്യം. ഫാന്റം ലിംബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ മെഡിക്കൽ സയൻസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്. ഒരു കൈയുടെ വിരലൊക്കെ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ വിരൽ മുറിഞ്ഞു പോയെന്ന് പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷെ എന്നാലും ഈ വിരലുള്ളത് കണക്ക് നമുക്ക് അനുഭവപ്പെടും. നമുക്ക് അതിന്റെ മീതെ ഇങ്ങനെ ചിലപ്പോൾ ഒരു ഇച്ചിങ്ങൊക്കെ വരും, ചിലപ്പോൾ ആ വിരൽ കൊണ്ട് ഒന്ന് ചൂണ്ടാൻ തോന്നും, പക്ഷെ വിരലില്ല. കാരണം ഈ വിരൽ മുറിഞ്ഞു പോയെങ്കിലും ഈ വിരലുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ നാഡീവ്യവസ്ഥയും അതേ കണക്ക് തന്നെ സജീവമായിട്ട് നിൽപ്പുണ്ട്.
അതുകൊണ്ട് ഇല്ലാത്ത വല്ലതും ഉണ്ടെന്ന് നമുക്ക് അനുഭവപ്പെടുന്നു. ചിലപ്പോഴെങ്കിലും ചിലരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, അച്ഛൻ പത്രം വായിക്കുന്നതായിട്ട് കണ്ടു, മരിച്ചുപോയ അച്ഛൻ പത്രം വായിക്കുന്ന കണ്ടു, മരിച്ചുപോയ അച്ഛൻ കുളിച്ചു വരുന്നതായിട്ട് കണ്ടു എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ഫാന്റം ലിംബ് കണക്കാ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചില മനുഷ്യർ കടന്നു പോയിട്ടും അവരുടെ ഓർമ്മകൾ എത്ര സജീവമായിട്ട് നിൽക്കുന്നു. അപ്പൊ സ്നേഹത്തിൽ സംഭവിക്കുന്ന ഉയർപ്പുണ്ട്. അല്ലെങ്കിൽ ഉയർപ്പെന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിലാണ് സംഭവിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ലാസറിന് സംഭവിച്ച കാര്യവും യേശുവിന്റെ ജീവിതത്തിൽ ഉണ്ടായതും തമ്മിലുള്ള ആ ഒരു ഒരു താരതമ്യം എടുക്കുക. ലാസറിന് എങ്ങനെ ഉയർപ്പ് കിട്ടുന്നത്? അത് യേശുവിന്റെ സ്നേഹത്തിൽ നിന്നാണ്. തന്റെ സ്നേഹിതന് വേണ്ടി ഇങ്ങനെ വാവിട്ട് കരഞ്ഞുകൊണ്ട് ഒരു സ്നേഹിതൻ നിലവിളിക്കുകയാണ്, പുറത്തു വാ. ഇത്രയും നിലവിളിയോടും ഇത്രയും സ്നേഹത്തോടും കൂടി മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ വരാനായിട്ട് വിളിക്കുമ്പോൾ ആർക്കാണ് വരാതിരിക്കാനാവുക? ഏതൊരാൾക്കും വന്നേ പറ്റൂ. അങ്ങനെയെങ്കിൽ ആ മകന്റെ കാര്യത്തിൽ അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പൻ അപ്പന്റെ സ്നേഹത്തിൽ നിന്നാണ് യേശുവിന്റെ ഉയർപ്പ് സംഭവിക്കുക. അപ്പോൾ നിശ്ചയമായിട്ട് അതിനൊരു വൈകാരികമായ ഒരു പ്രതലമുണ്ട്. മൂന്നാമതായിട്ട് അതിനൊരു വിമോചനപരമായ പ്രതിധ്വനികളുണ്ട് മനുഷ്യന്റെ ഉയർപ്പ്. ശേഷിച്ചും തൊഴിലാളി പ്രസ്ഥാനങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവിക്കുകയും അതിനോട് ആഭിമുഖ്യം പുലർത്തുകയും ചെയ്യുന്നവർക്കൊക്കെ ആ വാക്ക് കൊടുത്തിട്ടുള്ള ഊർജം സങ്കല്പിക്കാനാവാത്തതാണ്. ഉയർത്തെഴുന്നേൽപ്പ് എവിടൊക്കെ ഇങ്ങനെ മനുഷ്യൻ അടിച്ചമർത്തപ്പെടുന്നു, എവിടൊക്കെ മനുഷ്യൻ ചങ്ങലയിൽ കുരുങ്ങുന്നു, അവിടെയൊക്കെ ഒരു മോചനം സാധ്യമാണ്. ശേഷിച്ചും യേശുവിന്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ട് മാത്യു കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു സംഭവം ഇതാണ്. വലിയൊരു ഭൂകമ്പം ഉണ്ടായെന്ന് പറയുന്നത്. എന്താ ഈ ഭൂകമ്പം എന്ന് പറയണത്? ഭൂകമ്പം എന്ന് പറഞ്ഞാൽ സിമ്പിളായ സംഭവമാണ്. നമ്മൾ നിൽക്കുന്ന ആ ഇടത്തെ അടിത്തറ മാറിപ്പോവുകയാണ്. അപ്പൊ കാലാകാലങ്ങളായിട്ട് മനുഷ്യൻ ചവിട്ടി നിന്നിരുന്ന ചില അടിത്തറകൾക്ക് കിട്ടുന്ന വളരെ റാഡിക്കലായ ഒരു മാറ്റത്തിന്റെ പേരായിട്ട് വേണമെങ്കിൽ ഭൂകമ്പത്തെയൊക്കെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ പറയാനായിട്ടുള്ള കാരണം, ലൂക്കാ നടപടി പുസ്തകം എഴുതുമ്പോൾ എവിടൊക്കെ ഇങ്ങനെ അരൂപിയാൽ അവരാവസിക്കപ്പെട്ടോ, എവിടൊക്കെ അരൂപി അവരുടെ മീതെ വന്നിറങ്ങിയോ, അപ്പോഴൊക്കെ ലൂക്ക ആ വാക്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇങ്ങനെ ഭൂമി ചലിച്ചു, ഭൂകമ്പം ഉണ്ടായി. അങ്ങനെ ഒരു ഭൂകമ്പത്തിന്റെ കഥയൊക്കെ തടവിൽപ്പെട്ട പൗലോസിന്റെയും ശിലാസിന്റെയും കഥയിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ തടവറയിലായിരുന്നു. പെട്ടെന്നൊരു ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന തടവറയുടെ മുഴുവൻ വാതിലും തുറക്കപ്പെടുകയാണ്. അപ്പൊ കാലാകാലങ്ങളായിട്ട് മനുഷ്യൻ കുരുങ്ങി കിടക്കുന്ന കുറെ അധികം കൺഫൈൻഡ് ആയിട്ട് കിടക്കുന്ന കുറെ അധികം സെല്ലുകളുണ്ട്, പലതരത്തിലുള്ള. ഇതിനൊക്കെ ഒരു വിമോചനം ആവശ്യമില്ലേ? അത് എല്ലാ കാലങ്ങളിലും താൻ തന്നെ സൃഷ്ടിച്ച അല്ലെങ്കിൽ തൻ്റെ തന്നെ ധാരണയില്ലായ്മ കൊണ്ട് രൂപപ്പെടുത്തിയ തടവറക്കകത്ത് തടവറക്കിളിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അവന്റെ ധർമ്മം. ഇതുമാത്രം വാതിലുകൾ തുറക്കപ്പെടേണ്ടത് ഇതര ഭൂവിടങ്ങളിലേക്ക്, ഇതര മനുഷ്യരിലേക്ക്, സമഭാവനയുടെയൊക്കെ പുതിയ ജാലകങ്ങൾ.
ഇതുമാത്രം അവനവന്റെ ഭയത്തിൽ കുരുങ്ങിപ്പോയവര്. മനുഷ്യനുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ കുരുങ്ങിയിരിക്കുന്ന തടവറകൾ എത്രയാണെന്ന് വിചാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞെന്നാൽ പിന്നെ നമുക്കതിനകത്തൊരു ഒരു എത്തും പിടിയും കിട്ടണതില്ല. അത്രയും അവൻ കുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഒരു കൃത്യമായ വിമോചന സ്വഭാവമുള്ളൊരു വാക്കാണ് ഉയർത്തെഴുന്നേൽപ്പ്. എവിടൊക്കെ മനുഷ്യൻ കുരുങ്ങിപ്പോകുന്നുണ്ട്, പല കാരണങ്ങളുമുണ്ട്. നുകങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും അകത്തുമുണ്ട് പുറത്തുമുണ്ട് നുകം. അക പുറത്തുള്ള നുകങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചൂഷണം എന്നൊക്കെ പറയാം. ഇതുമാത്രം ചൂഷണത്തിലൂടെ ഒരു ഒരു കാലം കടന്നു പോകുന്നത്. അടുത്ത കാലത്തായിട്ട് അധ്വാന വേട്ടെന്നും പറഞ്ഞൊരു കഥ വായിച്ചു. ഐ ടിയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരുപക്ഷെ അടുത്ത കാലത്തുണ്ടായ നല്ല കഥകളിലൊന്നായിട്ട് എനിക്കത് അനുഭവപ്പെട്ടു അധ്വാന വേട്ട. ഇത് മാത്രമാണ് ഓരോ ഇടങ്ങളിലും ചെറിയ മക്കളെയൊക്കെ ഇങ്ങനെ എക്സ്ക്യൂസ് ചെയ്യണത്. ലലുവിൻ്റെ ഒരു മാനേജ്മെന്റ് തീരെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിങ്ങനെയാണ്, ഒരു പശുവിനെ നിങ്ങൾക്ക് പരമാവധി പിഴിയാന്നുള്ള, കാരണം പശുവിൻ്റെ അകിട്ടിൽ പാല് ബാക്കിയിരുന്ന അതിന് രോഗം വരുന്ന പറയണം. അങ്ങനെ എന്തുമാത്രം പിഴിയണം, പിഴിഞ്ഞ് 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 ഒടുവിൽ ഈ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പാലിനകത്ത് ചോര വരുന്നവരെ പിഴിയണം. അത്രയുമൊക്കെ വിധത്തിൽ ഇങ്ങനെ മനുഷ്യനിങ്ങനെ കരിമ്പിൻ ചഞ്ച് കണക്കിങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കണ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് ലോകത്ത്. അവിടെയൊക്കെ ഈ പറയുന്ന വിമോചന സ്വഭാവമുള്ള വാക്കിന് കുറെ കൂടി അർത്ഥധ്വനികൾ ഉണ്ടാവണം, കുറെ കൂടി ഉറക്കെ ആ ശബ്ദം വിളിച്ചു പറയണം ഉയർത്തെഴുന്നേൽപ്പ്. അപ്പൊ അതതിൻ്റെ ഒരു മൂന്നാമത്തത്. നാലാമതായിട്ട് ഈ പ്രപഞ്ചവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നൊരു വാക്കുകൂടിയാണല്ലോ നിശ്ചയമായിട്ട് ഉയർത്ത്, ഉയർപ്പ്. പ്രപഞ്ചത്തിലുള്ള കൃത്യമായ ഒന്നാണ് ഉയർപ്പെന്ന് പറയുന്നത്. എന്തൊക്കെ ജീർണിക്കുന്നുണ്ടോ അവിടെയൊക്കെ പുതിയ തളിർപ്പുകളുണ്ടാകും. ഏതൊരു കാലത്തും മനുഷ്യർ വസന്തം പ്രതീക്ഷിക്കാം. ഈ കാലത്ത് തന്നെ ഏപ്രിലിൽ മാത്രം വിരിയുന്ന ചില ലില്ലിപ്പൂക്കളുണ്ട്. ഞങ്ങളതിനെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത് ഈസ്റ്റർ ലില്ലികളെന്നാണ്. എല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ് അതിനെ വിളിക്കുന്നത്, അറിഞ്ഞുകൂടാ. പക്ഷെ കുറെ അധികം വർഷ കാലമായിട്ട്, ഒരു കുറഞ്ഞതൊരു പത്ത് പതിനൊന്ന് മാസമായിട്ടൊക്കെ ഇങ്ങനെ മണ്ണിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ചില വിത്തുകൾ ഈ കാലത്തിൽ ഇങ്ങനെ തളിർക്കുന്നുണ്ട്. അപ്പൊ ലോകത്തെല്ലായിടത്തും ഒരു തളിർപ്പിനുള്ള സാധ്യതയുണ്ട്. ജീർണിക്കുന്ന എന്തിനും പിന്നെയും തളിർക്കാനുള്ള സാധ്യതയുണ്ട്. ആ പ്രപഞ്ചം ഞാൻ എപ്പോഴും വളരെയേറെ സ്നേഹപൂർവ്വം ഇപ്പോഴും കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു, അല്ലെങ്കിൽ വളരെയേറെ കൃത്യമായിട്ട് പറഞ്ഞ് പറയുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് കിങ്കി ഡുക്കിന്റെ സീസൺസ് പറഞ്ഞ ചിത്രമാണ്. എനിക്കത് ആദ്യം കണ്ട സമയം തൊട്ട് തന്നെ പലപ്പോഴും അനുഭവപ്പെടുന്നത് അതിങ്ങനെ ഉയർപ്പിന്റെ കഥയാണ്. കൃത്യമായ സീസൺസ് എന്നൊക്കെ പറയുന്നത് തന്നെ ഈ ഉയർപ്പിന്റെ കഥയാണ്. ഒരു ദിവസം ശൈത്യമാണ്, ഭൂമിയിലൊന്നുമില്ല, എല്ലാത്തിനും മീതെ മഞ്ഞ് മൂടി കിടക്കുന്നു. എന്നാൽ വേറെ ദിവസം ആകുമ്പോൾ ഭൂമി മുഴുവൻ പൂക്ക പൂക്ക ഇങ്ങനെ ഒരു ഭൂമി മുഴുവൻ ഒരു പൂവിടമായിട്ട് പൂപ്പാടമായിട്ട് രൂപപ്പെടുക എന്ന് പറയുന്ന ഒരു അനുഭവം. അപ്പോൾ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് കസൻസാക്കിസ് പറയുന്നത്, ഒരു ഇല എടുത്തിട്ട് നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ അതിനകത്തൊരു കുരിശുരൂപമുണ്ട്. ആ ഇലയെ സൂര്യവെളിച്ചത്തിലേക്ക് ഒന്ന് തിരിച്ചു പിടിക്കുമ്പോൾ അതിനകത്ത് ഉയർപ്പുണ്ട്. പ്രപഞ്ചം മുഴുവൻ കുരിശുമരണത്തിന്റെയും ഉയർപ്പിന്റെയും ഒക്കെ മുദ്രകൾ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം യേശു തന്നെ തന്നെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിച്ച വാക്കെന്താണ്? ഗോതമ്പ് മണിയാ.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞില്ലെങ്കിൽ അതിന് ജീവൻ കൊടുക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. യേശു ഇത് എപ്പോഴാ പറഞ്ഞത് കൂടി ആലോചിച്ചാൽ നല്ലതാ. യേശുവിനെ തേടി യവനദേശത്തുള്ള മനുഷ്യർ വന്നപ്പോൾ അവരോടാണ് യേശു പറഞ്ഞത്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതിന് ജീവൻ കൊടുക്കാൻ പറ്റത്തില്ല. എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം? ഈ യവനദേശം എന്ന് പറയുന്ന ഗ്രീക്ക് ഈ ഗ്രീക്ക് വേൾഡ് എന്നൊക്കെ പറയുന്നത് പാണ്ഡിത്യത്തോട് വലിയ ആഭിമുഖ്യമുള്ള ആൾക്കാരാണ്. അവർക്ക് അത്രയും അതിനോട് മമതയുണ്ട്. അപ്പൊ ലോകത്ത് ഭംഗിയുള്ള വിചാരങ്ങൾ പറയുന്ന ഒരാൾ പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെ നിശ്ചയമായിട്ട് ആ ദേശത്തേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവർ വന്നത്. പക്ഷെ യേശുവിനറിയാം, ഈ പാണ്ഡിത്യത്തെക്കാൾ പ്രധാനമാണ് ഓരോരുത്തരുടെയും ഒരഞ്ഞു തീരേണ്ട ജീവിതം, ഓരോരുത്തരുടെയും ഈ മണ്ണിനോട് അലിഞ്ഞു ചേരേണ്ട ജീവിതം. അതുകൊണ്ടാണ് അവരോടാണ് യേശു പറയുന്നത്, നിലത്ത് വീണ ഗോതമ്പ് മണി കണക്കായിരിക്കും എൻ്റെ ജീവിതം എന്നുള്ളത്. അങ്ങനെ നിലത്ത് വീണ ആ ഗോതമ്പ് മണിക്ക് കൊയ്ത്തുണ്ടായതിൻ്റെ ഓർമ്മ കൂടിയാണ് ഈ കൃത്യമായ ഈ വസന്തോത്സവത്തിന്റെ കഥ കൂടിയാണ് ഈ പറയുന്ന ഈസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു പ്രാപഞ്ചിക മാനമുണ്ട്. അഞ്ചാമതായിട്ട് സ്വാഭാവികമായിട്ട് അതിനൊരു ജീവിത വീക്ഷണത്തിന്റെ കഥ കൂടിയാണ് ഉയർപ്പ്. പലരും വിചാരിക്കുന്നു ഈ ഉയർപ്പെന്നൊക്കെ പറയുന്നത് മരണാനന്തര അനുഭവമാണെന്ന്. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനു മീതെ ഉയർക്കാത്ത മനുഷ്യർ മരണത്തിന് ശേഷം എങ്ങനെ ഉയർക്കും, എന്തിനു മീതെ ഉയർക്കുന്നൊക്കെയാണ് നമ്മൾ സങ്കല്പിക്കുക. ഒക്കെ ഒരു തുടർച്ചയാണ്. ജീവിതത്തിൽ ക്ഷോഭത്തിന് മീതെ ഉയർക്കാത്തവര്, ആസക്തികൾക്ക് മീതെ ഉയർക്കാത്തവര്, മമതകൾക്ക് മീതെ ഉയർക്കാത്തവരൊക്കെ മരണാനന്തരം ഉയർക്കുക എന്ന് പറയുന്നത് ഒരു ഇത്തിരി കടുത്ത വിശ്വാസമല്ലേ, അമിത വിശ്വാസമല്ലേ? അത്രയും അമിത വിശ്വാസമൊക്കെ ഓരോരുത്തർ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോ എന്തിനും മീതെ നടക്കാനുള്ള ഒരു ക്ഷണമാണ് ഉയർപ്പ്. ഒരു ജീവിത വീക്ഷണത്തിന്റെ കഥയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഭൂമിയിലായിരുന്നപ്പോഴൊക്കെ യേശു നിരന്തരം പറയാനായിട്ട് ശ്രമിച്ചൊരു വാക്കുണ്ട്, ലിഫ്റ്റ് അപ്പ് your eyes, മിഴി ഉയർത്തി നോക്കുക. എന്തിനും മീതെ ഒരു ഉന്നതമായൊരു വിചാരം വേണ്ടേ? ആ ഉന്നതമായ ഒരു വിചാരം വന്നു കഴിയുമ്പോൾ എന്തുമാത്രം പെറ്റിയായ വികാരങ്ങളിനകത്ത്, പെറ്റിയായ ശാഠ്യങ്ങൾക്കകത്തുനിന്ന്, പെറ്റിയായ തർക്കങ്ങൾക്കകത്തുനിന്നൊക്കെ മനുഷ്യനെ ഇങ്ങനെ ഉയർത്ത മനുഷ്യ കണക്ക് ജീവിക്കാൻ പറ്റില്ലേ? ആ ഉയർപ്പിനെ ജീവിതം കൊണ്ട് ഘോഷിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങൾ ആ നിശ്ചയമായിട്ടും ചേർത്ത് വായിക്കേണ്ടത് ഒടുവിൽ ആ വിശ്വാസം എന്ന് പറഞ്ഞ സംഭവം, മനുഷ്യൻ എന്ത് സംഭവിക്കുന്നുള്ള അന്വേഷണം. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഒരു ചിന്തയുടെയോ ഭാവനയുടെയോ ഒക്കെ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അൾട്ടിമേറ്റായിട്ട് അല്ലെങ്കിൽ കൃത്യമായ ഉയർപ്പെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ശരീരം കൊണ്ട് തീരുന്നതല്ല എൻ്റെ ജീവിതം. ആ മൂടിക്കല്ല് ആര് മാറ്റുമെന്നാണ് പുലരിയിലെ പോയ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആ ഒരു ആങ്സൈറ്റി. ആര് ഈ മൂടിക്കല്ല് മാറ്റും? അത് ആ മൂടിക്കല്ലിന്റെ ഭാരത്തെക്കുറിച്ചുള്ള പ്രശ്നം മാത്രമല്ല, കാലാകാലങ്ങളായിട്ട് മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കൊരു മൂടിക്കല്ലുണ്ട്. മരിച്ചവർക്ക് എന്ത് സംഭവിക്കുന്നു? അത് ലോകത്തുള്ള ഏതൊരു മനുഷ്യ അന്വേഷിച്ചു തുടങ്ങേണ്ട ബാധ്യതയില്ലേ? മരിച്ച നമ്മുടെ കാരണവന്മാർക്ക് എന്നാ സംഭവിച്ചു? ചെറിയ കുഞ്ഞുങ്ങൾക്ക് എന്നാ സംഭവിച്ചു? അപകടത്തിൽപ്പെട്ട ചങ്ങാതിക്ക് എന്നാ സംഭവിച്ചു? അങ്ങനെ കാലാകാലങ്ങളായിട്ട് മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കിടയിൽ ഒരു മൂടിക്കല്ലുണ്ട്. മനുഷ്യന് മാറ്റാനാവാത്ത ആ മൂടിക്കല്ല് യേശുവിലൂടെ മാറ്റാനായിട്ട് ദൈവം തിരുമനസ്സായി. ഇവിടെ നമ്മൾ വായിക്കുന്നു, ഈ ചെല്ലുമ്പോൾ ഈ മൂടിക്കല്ല് മാറിയിരിപ്പുണ്ട്. വേറെ നമ്മൾ വായിച്ചു കേൾക്കുന്നു, മാലാഖമാര് തന്നെ ഈ മൂടിക്കല്ല് മാറ്റുന്നതായിട്ടാ.
അപ്പൊ സ്വർഗം തന്നെ ഇടപെട്ട് മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കുള്ള മൂടിക്കല്ല് മാറ്റുമ്പോൾ പിന്നെ കാണുന്നത് ശൂന്യമായ കല്ലറയാണ്. ശൂന്യത എന്ന് പറയുന്ന വാക്കിന് ഇത്രയും പൂർണ്ണതയുണ്ടെന്ന് നമുക്ക് അപ്പോഴാ മനസ്സിലാവുക. എം ടി ടൂമ്പ് എന്ന് പറഞ്ഞ വാക്ക് ഇതൊരു ഫുൾനെസ്സിന്റെ പ്രതീകമായിട്ട് മാറി. അതിനപ്പുറത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു തിരുശേഷിപ്പ് പോലും ഇല്ല. എന്താ അതിന്റെ അർത്ഥം? മരിച്ചവര് ജീവിക്കുന്നവരെക്കാൾ സജീവരാ. The dead are more alive than the living. അതിനേക്കാൾ വലിയ എന്ത് സുവിശേഷം വേണം മാനവരാശിക്ക്? അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളത് കൊണ്ടാണ് ഈ ഗുരുക്കന്മാരും പ്രവാചകന്മാരും ആ സമൂഹത്തിന്റെ വിമോചനത്തിന് വേണ്ടി നിലകൊണ്ടവരും ഒക്കെ മരണത്തെ തീരെ ഭയക്കാഞ്ഞത്. ഓർക്കണം, യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പത്ത് പേരും രക്തസാക്ഷികളായി. കാരണം അവരിങ്ങനെ ഉത്ഥാനത്തിന്റെ ആദ്യ സാക്ഷികളാ. അവർക്കറിയാം മരണം അവസാനത്തെ വാക്കല്ല, മരണം അടഞ്ഞ വാതിലുമല്ല, അതൊരു തുറന്ന വാതിലാണ്. ആമേൻ.